عشرة كتب. മുൻകാലത്തെ നമ്മൾ ദർസുകളിലൊക്കെ വളരെ തുടക്കം മുതലേ പാര പഠിക്കാൻ വിധ പഠനത്തിന് വിധേയമാക്കുന്ന ഗ്രന്ഥങ്ങളിൽ കുറെ ഗ്രന്ഥങ്ങൾ ഒന്നിച്ചുള്ളതാണ് പത്ത് കിതാബ് എന്നാണ് അതിന്റെ അർത്ഥം. അതിൽ നൂറുൽ അബ്സ്വാർ ഈ ഗ്രന്ഥം നമ്മളന്നേ പാരായണം ചെയ്യാറുള്ളതാണ്. കണ്ണുകൾക്ക് പ്രഭ നൽകുന്ന, അറിവ് നൽകുന്ന എന്ന അർത്ഥമാണ് ഈ പദത്തിന്റെ അർത്ഥം. നമുക്ക് ആ കിതാബിന്റെ ഉദ്ധരണിയോട് കൂടെയുള്ള വിവരണത്തിലേക്ക് കടക്കാം. അതാ കിതാബ് നൂറുൽ അബ്സ്വാർ. ഇത് നൂറുൽ അബ്സ്വാർ കിതാബാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിഹി നസ്തഈൻ. അള്ളാഹുവിനോട് നാം സഹായം തേടി അള്ളാഹുവിന്റെ റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ബർക്കത്തെടുത്തുകൊണ്ട് തുടങ്ങുക. അൽഹംദുലില്ലാഹി, സർവസ്തുതി അള്ളാഹുവിന, റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ. വസ്സലാത്തു വസ്സലാമു, അള്ളാഹുവിന്റെ പ്രത്യേക സ്വലാത്തു സലാം അലാ സയ്യിദിന മുഹമ്മദിൻ, നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുണ്ടാവട്ടെ. അഫ്ളലിൽ മഖ്ലൂഖീൻ, സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരായ. വഅലാ ആലിഹി, അവിടുത്തെ കുടുംബത്തിന്റെ മേലിലും, വ സ്വഹ്ബിഹി, അവിടുത്തെ സ്വഹാബത്തിന്റെ മേലിലും, അജ്മഈൻ, ഈ പറയപ്പെട്ട എല്ലാവരുടെ മേലിലും ഉണ്ടാവട്ടെ. വബഅദു, ഈ ആമുഖങ്ങൾക്ക് ശേഷം വിഷയം പറയാം. ഫഹാദിഹി മസായിലു മൻഷൂറത്തുൻ, മസായിലു മൻഷൂറത്തുൻ, ഇത് മസ്അലകളാണ്. മൻഷൂറത്തുൻ അവതരിപ്പിക്കപ്പെട്ടത്. മസായിൽ, മസ്അലത്ത്, മസായിൽ. മൻഷൂറത്തുൻ എന്ന് പറഞ്ഞാൽ നശ്ർ മൻഷൂർ, അവതരിപ്പിക്കപ്പെട്ടത്, വിതറപ്പെട്ടത് എന്നൊക്കെയാണ് അർത്ഥം. എന്തൊക്കെയാണ്? മിന ത്വഹാറത്തി, ത്വഹാറത്ത്, അതുപോലെ വസ്വലാത്തി, നിസ്കാരം, ശുദ്ധി, ഇതാണ് വിഷയം. മുസ്തമിലത്തൻ അല സലാസത്ത അശറ ഫസുലൻ, പതിമൂന്ന് ഫസുലാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. മുസ്തമിലത്തൻ അൽ ഫസുലുൽ അവ്വലു, ഒന്നാം ഫസുല് ഫി ബയാനിൽ ഹദസിൽ അസ്ഗർ, ചെറിയ അശുദ്ധി വിശദീകരിക്കുന്നതാണ്. വത്വഹാറത്തി അൻഹു, അതിന്റെ ശുദ്ധീകരണമാണ് ഇതിൽ വിശദീകരിക്കുന്നത്. ത്വഹാറത്ത് ശുദ്ധീകരിക്കുക. അസുഹർ എന്ന് പറഞ്ഞാൽ ചെറുത്, ഹദസ് എന്ന് പറഞ്ഞാൽ അശുദ്ധി. അമ്മൽ ഹദസുൽ അസുഹറു, ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ അസ്ബാഹു അർബഅത്തുൻ, നാല് കാരണങ്ങളാണ്. അൽ അവ്വലു, ഒന്നാമത്തേത് ഖുറൂജു ഗൈരിൽ മനി, മനി അല്ലാത്തത് പുറപ്പെടുക. മിനൽ ഖുബുലി അവിദ്ദുബുരി, മുൻദ്വാരത്തിൽ നിന്നോ പിൻദ്വാരത്തിൽ നിന്നോ പുറപ്പെട്ടാൽ വുളു മുറിയും. വല യന്തഖിദുൽ വുളൂഉ, വുളൂ മുറിയുകയില്ല. ബിൽ ഖൈഇ, ഛർദി കൊണ്ട് വുളു മുറിയുകയില്ല. വൽ ഫസ്ദ്, ഫസ്ദ് എന്ന് പറഞ്ഞാൽ കൊത്ത് കുത്തിവെക്കുക എന്നാ പറയാ. ശരീരത്തിൽ ഒരു ഇതുകൊണ്ട് കുത്തി, ഒരു ടൂള് കൊണ്ട്, ഇൻസ്ട്രുമെന്റ് കൊണ്ട് കുത്തിയിട്ട് ബാഡ് രക്തം ഒലിപ്പിച്ച് കളയുന്ന ഒരു ചികിത്സയാണ്. അതുപോലെ ഹിജാമത്തി, കൊമ്പ് വെക്കുക, അതും രക്തം കുത്തിയെടുത്തതിന് ശേഷം കൊമ്പ് വെച്ചത് വലിച്ചെടുക്കുന്നതാണ് ഹിജാം. വരിആഫി, മൂക്കിൽ നിന്നൊലിക്കുന്ന, മൂക്ക് പൊട്ടി ഒലിക്കുന്ന ആ തരിമൂക്കിൽ നിന്ന് വരുന്ന രക്തം, അതുകൊണ്ട് വുളു മുറിയില്ല. വൽ കദിബി, കളവ് പറയുക, വശത്തുമി ചീത്ത പറയുക, വൽ ഗീബത്ത് കുറ്റം പറയുക, വൽ നമീമത്ത് നമീമത്ത് പറയുക. ഇത് പാടുണ്ട് എന്നല്ല, ഇതുകൊണ്ട് വുളു മുറിയില്ല. വൽ ഗളബ് ദേഷ്യപ്പെടുക, വൽ ഖഹ്ഖഹത്തി ഫി സ്വലാത്ത് നിസ്കാരത്തിൽ പൊട്ടിച്ചിരിക്കുക. ഇതൊക്കെ ചെയ്യാൻ പാടില്ലാത്തതാണ്, ചെയ്താൽ വുളു മുറിയുമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. പക്ഷെ വുളു മുറിയില്ല എന്നതാണ് ഇവിടെ നമ്മൾ പ്രബലമായി പറയുന്നത്. വ അക്ലി ലഹമിൽ ജസൂർ ഒട്ടകത്തിന്റെ മാംസം കഴിക്കുക. വ അക്ലി മാ മസ്സത്തുഹു നാറു തീ കൊണ്ട് വേവിച്ചത്. അക്ലി മാ ഒന്ന് തിന്നുക, മസ്സത്തുഹു അതിനെ സ്പർശിച്ചിരിക്കുന്ന അന്നാർത്തി എന്ന് പറഞ്ഞാൽ തീ കൊണ്ട് വേവിച്ചത് തിന്നാൽ നോമ്പ് മുറിയില്ല. മിനൽ മത്ബൂഖി വേവിക്കപ്പെട്ടത്, വൽ മശ്വി ചുട്ടത്, ഇതുകൊണ്ട് വുളു മുറിയില്ല. വയുസ്തഹബ്ബുൽ വുളൂഉ ഫീ കുല്ലി ഹാദിഹി ഈ പറയപ്പെട്ടതൊക്കെ ചെയ്താൽ വുളു ചെയ്യൽ സുന്നത്താണ്. മിൻ ഖിലാഫ് ഖുറൂജൻ മിനൽ ഖിലാഫി ഈ വിഷയത്തിൽ വുളു മുറിയുമെന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. ആ അഭിപ്രായം പറഞ്ഞവരുടെ ആ ഒരു അഭിപ്രായത്തിൽ പെടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, വുളു എടുക്കൽ സുന്നത്താണ്. ഇത്രയും ഭാഗം മനസ്സിലായാൽ ഇപ്പൊ നമ്മൾ ഇന്നത്തെ ഭാഗത്തിൽ ചർച്ച ചെയ്ത കാര്യം ചെറിയ അശുദ്ധിയെ കുറിച്ചാണ്, വുളു മുറിയുന്ന നാല് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിലെ ഭാഗങ്ങൾ ആവശ്യമുള്ളവർക്ക് റിപ്പീറ്റഡ് ആയി ഒന്ന് കേട്ടു നോക്കാവുന്നതാണ്. കിതാബിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പഠനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നമുക്കൊരു അവഗാഹം നൽകാൻ അത് സഹായകമാകും എന്നതുകൊണ്ടാണ് ഈ രീതിയിൽ കിതാബ് പഠനത്തിലേക്ക്, അതായത് കിതാബ് ഉപയോഗിച്ച് പഠിക്കാനുള്ള സഹായത്തിന് വേണ്ടിയാണ് ഈ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടുന്ന് അങ്ങോട്ട് മേലോട്ട് വളരെ ഉയർന്ന ഗ്രന്ഥങ്ങളെല്ലാം മുത്താല ചെയ്യാൻ, അതൊക്കെ വിശകലനം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പഠന സംവിധാനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് തുടരാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.